ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കന്നിക്കൂറിൽ ജനിച്ചവർക്ക് 2025 ജൂൺ മാസം അവസാന പകുതിയിലെ അനുഭവങ്ങൾ എങ്ങനെയെന്ന് പരിശോധിക്കാം. ഈ കൂറിൽ ജനിച്ചവർക്ക് 10-ാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനും വ്യാഴവും വളരെ അനുകൂലമാണ്. ധനാഗമവും ബന്ധുസമാഗമവും ഉണ്ടാകും. ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യവും സാധിക്കുന്നതാണ്. അധികാര സ്ഥാനത്ത് നിന്നും അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് വലിയ ഉണർവ് പ്രതീക്ഷിക്കാം. ജോലിയിൽ ഉയർച്ചയും ധനലാഭവും ഉണ്ടാകുന്നതാണ്. ദമ്പതിമാർ പരസ്പരം ബഹുമാനത്തോടെ പെരുമാറിയാൽ ദാമ്പത്യ വിജയം നേടാനാകും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അനാവശ്യ പണച്ചെലവിന് കാരണമാകുമെന്നതിനാൽ ആലോചനയോടെ പണമിടപാടുകൾ നടത്തേണ്ടതാണ്. ദോഷപരിഹാരത്തിനായി സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രീതികരമായ വഴിപാടുകൾ നടത്തുക. അതുപോലെ മഹാവിഷ്ണുവിനും ഹനുമാൻ സ്വാമിക്കും വഴിപാടുകൾ നടത്തി ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവിക്കാവുന്നതാണ്. പൂർണ്ണ ഫലങ്ങൾ അറിയുവാൻ താഴെ കൊടുത്തിരിക്കുന്ന വീഡിയോ കാണുക.